ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റിയുടെ കോതമംഗലം യൂണിയൻ വാർഷിക സമ്മേളനം നടത്തി. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും വിദ്യാഭ്യാസ മേഖലയിലും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോതമംഗലം യൂണിയന്റെ 77-ാമത് വാർഷിക സമ്മേളനമാണ് നടത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ പ്രവർത്തനമാണ് കോതമംഗലം യൂണിയന്റെ. കാരണം, സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന തീരുമാനം അത് സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള ഒരു ആർജവവും താല്പര്യവും സംഘടനാ സംവിധാനവും കോതമംഗലം യൂണിയന് കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ടുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് സംഘടനയെ മുന്നോട്ട് നയിക്കാൻ, പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ, പുതിയ മേഖലകളിലൂടെ സഞ്ചരിക്കാൻ എപ്പോഴും പ്രേരണ നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ വേദിയിൽ വെച്ച് കോതമംഗലം യൂണിയനെ പ്രത്യേകം അഭിനന്ദിക്കുന്നത്.
ബൈറ്റ്. യൂണിയൻ പ്രസിഡന്റ് എൻ കെ boss അധ്യക്ഷത വഹിച്ചു. C S Vineesh, K Sankaranunni, P K Chandran, N K Ashokan, P K Anil, Ambili Sajeev, Mallika Keshavan, C E Sasi, P K Ramachandran, Jilusha Sajeev, V K Balan, M K Mohanan, M K Sajeev, M K Rajan, P N Rajan, Abhilash K Raj, M G Sethu എന്നിവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.